പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എൽ ഡി എഫ് മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു സമരം.
യു ഡി എഫ് ഭരിക്കുന്ന പിണ്ടിമന പഞ്ചായത്തിൽ കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പുമാണെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. എൽ ഡി എഫ് മെമ്പർമാരുടെ വാർഡുകളോട് അവഗണനയാണെന്നും പരാതിയുണ്ട്. എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റിക്കെതിരായി ഇന്ന് രാവിലെ ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും. ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി I എമ്മിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് കെ ജോയി സംസാരിക്കുന്നതാണ്. സമ്മേളനത്തിലേക്കും ധർണയിലേക്കും നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുകയാണ്.
ധർണ C P M area secretary K A Joy ഉദ്ഘാടനം ചെയ്തു. കെ പി ശിവൻ അധ്യക്ഷത വഹിച്ചു. എം കെ രാമചന്ദ്രൻ, റോണി മാത്യു, തോമസ് തോമ്രയിൽ, ജിജി പുളിക്കൽ, ആന്റണി പുല്ലൻ, ബിജു P Nair, T C Mathew, M M Joseph, M V Kuriakose, S M Aliyar, Lissy Joseph, Siji Antony, Lali Joy തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Pindimana.